സ്ട്രോ ഉപയോഗിക്കുന്നത് ഏറെ സൗകര്യമാണ്. എന്നാൽ ഇതിന് ദോഷവുമുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നു. ഇത് വായിലെ പേശികളെ മോശമായി ബാധിക്കും എന്നാണ് കണ്ടെത്തൽ. യാത്രക്കിടയിലും അല്ലാതെയും എന്തെങ്കിലും കുടിക്കുമ്പോൾ സ്ട്രോ ഉപയോഗിക്കുന്നത് സർവ്വസാധാരണമാണ്. വളരെ നിർദോഷം എന്ന് തോന്നുന്ന ഈ ശീലത്തിനും ചില പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് വിദഗ്ധർ. സ്ട്രോ ഉപയോഗിക്കുന്നത് വഴി സ്വാഭാവികമായ ഭക്ഷണം കഴിക്കൽ അല്ലെങ്കിൽ വെള്ളം കുടിക്കൽ പ്രക്രിയ നടക്കുന്നില്ല എന്നാണ് കണ്ടെത്തൽ. സ്വാഭാവികമായ ഈ പ്രവർത്തനം നടക്കാത്തത് വായിലെ പേശികളെയും ബാധിക്കും. ഇൻസ്റ്റാഗ്രാം വഴി പ്രശസ്തനായ സെബ്ലോമസാണ് ഈ വിഷയത്തിൽ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. സ്ട്രോ ഉപയോഗിക്കുമ്പോൾ കവിളും ചുണ്ടുകളും നാവും വളരെയേറെ മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. സ്ട്രോയിലൂടെ പാനീയത്തെ ഉള്ളിലേക്ക് വലിച്ചെടുക്കാൻ പ്രയോഗിക്കുന്ന ഈ മർദ്ദം പേശികളുടെ സന്തുലിതാവസ്ഥയെ മാറ്റുന്നു. ഇത്രയും മർദ്ദം കഴിക്കുന്നതിനോ കുടിക്കുന്നതിനോ ആവശ്യമില്ല. ഇതൊരു ശീലമാകുമ്പോൾ വായിലെ പേശികൾ അസന്തുലിതമാകുന്നു. കാലക്രമേണ ഇത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പറഞ്ഞുവരുന്നത് സ്ട്രോ പൂർണ്ണമായും ഉപേക്ഷിക്കണം എന്നല്ല, ആ ശീലം കുറയ്ക്കണം എന്നാണ്.